മലപ്പുറത്ത് തെരുവുനായയുടെ കടിയേറ്റ അഞ്ചര വയസ്സുകാരിക്ക് പ്രതിരോധ വാക്സിൻ എടുത്ത ശേഷവും പേവിഷബാധ. കുട്ടി ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പെരുവള്ളൂർ കാക്കത്തടം സ്വദേശിയുടെ അഞ്ചര വയസ്സുകാരിക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്.
ഈ കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി ഈ കുട്ടി അവരുടെ വീട്ടിൽ നിന്ന് തൊട്ടടുത്തുള്ള കടയിലേക്ക് മിഠായി വാങ്ങാൻ പോകുന്ന സമയത്താണ് അതിമാരകമായ രീതിയിൽ ഈ തെരുവ് നായയുടെ കടി ഏൽക്കുന്നത്. അന്നേ ദിവസം തന്നെ ഈ തെരു ഇതേ തെരുവ് നായ ഒരു ആറോളം ആളുകളെ കടിച്ച് പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. കാലിനും അതുപോലെ തന്നെ തലക്കുമൊക്കെ മാരകമായിട്ട് പരിക്കേറ്റിട്ടുണ്ട്. അതിനുശേഷം വൈകുന്നേരത്തോടു കൂടി ആ നായ ചത്ത് കിടക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ കണ്ടത്. നമ്മളൊക്കെ ഇതിൽ ആശങ്കയിലാത്തുന്നത്, നമുക്കൊക്കെ നായയാണെങ്കിലും പൂച്ചയാണെങ്കിലും നമുക്ക് കടിയേറ്റ് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം പേവിഷബാധക്കെതിരെയുള്ള കുത്തിവെപ്പ് എടുക്കുക എന്നുള്ളതാണ്. വളരെ യോജിച്ച രീതിയിൽ തന്നെ കുത്തിവെപ്പെടുത്ത് യഥാസമയം ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടും ഈ കുട്ടി ഈ ഒരു അവസ്ഥയിലേക്ക് എന്തുകൊണ്ട് എത്തി എന്നുള്ളത് ആരോഗ്യവകുപ്പും അതുപോലെ തന്നെ നമ്മളെല്ലാവരും സ്ട്രോങ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു സമയമാണിത്.
മുബഷിർ പി അക്ബർ നമുക്കൊപ്പം. മുബഷിർ പി പി അക്ബർ, ഈ കുട്ടിക്ക് പട്ടി കടിച്ച ആ ദിവസം തന്നെ വാക്സിൻ എടുത്തു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നിട്ടും പേവിഷബാധ വന്നെങ്കിൽ ആ വാക്സിൻ എടുത്തതിൽ എന്തോ അപാകത ഉണ്ടായി എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ഇപ്പോഴെന്താണ് കുഞ്ഞിന്റെ അവസ്ഥ?
sujaya parvathi, ഇപ്പോഴും കുട്ടി ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തുടരുകയാണ്. ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയൊൻപതാം തീയതിയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. പുറത്ത് ആ, കടയിലേക്ക് മിഠായി വാങ്ങാൻ പോയതായിരുന്നു അഞ്ചു വയസ്സുള്ള പെൺകുട്ടി. ആ, ആ മേഖലയിലൂടെ കടന്നു പോകുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി തെരുവുനായുടെ ആക്രമണം ഉണ്ടാകുന്നത്. പതിവായി തെരുവുനായുടെ ആക്രമണം ഉണ്ടാകുന്ന മേഖലയാണെന്ന നാട്ടുകാരുടെ പരാതികൾക്കിടെയായിരുന്നു ഇത്തരമൊരു സംഭവം ആ ഒരു മേഖലയിൽ ഉണ്ടായിരുന്നത്. ആ ആക്രമണത്തിൽ കുട്ടിക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. തലയ്ക്കും കാലിനും ഗുരുതരമായി പരിക്ക് സംഭവിച്ചിരുന്നു. കുട്ടിയെ കൂടാതെ മറ്റേഴു പേർക്കും പരിക്കേറ്റിരുന്നു. കുട്ടിയുടെ പരിക്ക് ഗുരുതരമായതിനാൽ ആദ്യഘട്ടത്തിൽ തിരുവങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ നിന്നും ആ പ്രാഥമിക ചികിത്സ നൽകി പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് I D R B vaccine, അതായത് ആ, പ്രതിരോധ നടപടിയുടെ ഭാഗമായിട്ടുള്ള വാക്സിൻ നൽകിയിരുന്നു. പക്ഷേ അതിനുശേഷവും കുട്ടിയിൽ ആ, പേവിഷബാധയുമായി ബന്ധപ്പെട്ട രോഗലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കുടുംബാംഗങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും കുട്ടി ഇപ്പോൾ ആ, ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. എന്താണ് സംഭവിച്ചെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത കൈവന്നിട്ടില്ല എന്നുള്ളതാണ്. ആശുപത്രി അധികൃതർ ഇത്തരത്തിലൊരു ഔദ്യോഗികമായിട്ടുള്ള വിശദീകരണം നടത്താൻ ഇതുവരെ തയ്യാറായിട്ടില്ല. വിശേഷം ആ, ഗുരുതരമായ രീതിയിൽ ആക്രമണം ഉണ്ടായതുകൊണ്ട് തന്നെ ആ, വി- ആദ്യഘട്ടത്തിൽ നൽകിയ വാക്സിനുകൾ ആ, അത് അത്രത്തോളം ഫലിച്ചോ എന്ന കാര്യത്തിലൊക്കെ തന്നെ നിലവിൽ സംശയം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. വിശേഷം ഗുരുതരമായ രീതിയിൽ കടിയേറ്റതിനാൽ ആദ്യഘട്ടത്തിൽ നൽകിയ ആ വാക്സിൻ അത് ആ, ഫലിക്കാത്തത് കൊണ്ടാണോ വീണ്ടും ഇപ്പോൾ ഇത്തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ കാണിക്കുന്നതെന്ന സംശയങ്ങളാണ് ഈ ഒരു ഘട്ടത്തിൽ ആ, പുറത്തു വരുന്നത്. കുട്ടിയെ കൂടാതെ ആ ഒരു ഘട്ടത്തിൽ ഏഴു പേർക്കും കടിയേറ്റിരുന്നു. ഈ ഒരു ആക്രമണത്തിന് പിന്നാലെ നായ ആ, ആ, ചത്തുപോകുന്നൊരു സാഹചര്യം ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും കുട്ടിയുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ആ, ആണുള്ളത്. ഏഹ് നിലവിൽ അഞ്ചു വയസ്സുകാരി ചികിത്സയിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തുട- തുടരുകയാണ്. സുജയ.